Social media തുറന്നാൽ ഇപ്പോൾ തന്ത വൈബ്, തള്ള vibe, ninety kids versus Gen Z kids ഇതൊക്കെയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഈ സീരീസിലേക്ക് പുതിയൊരു ടീം കൂടി എത്തിയിട്ടുണ്ട്. പേര് ജെൻബീറ്റ. കൺഫ്യൂഷനായോ? പറഞ്ഞു തരാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ലോകം പുതിയൊരു തലമുറയെ കൂടി വരവേറ്റു, ജെൻബീറ്റ. എന്താണെന്നല്ലേ? ജെൻ ആൽഫയുടെ പിൻഗാമികളായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പിറക്കുന്ന കുഞ്ഞുങ്ങളാണ് ജനറേഷൻ ബീറ്റ ടീം എന്ന് അറിയപ്പെടുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ ജനിക്കുന്ന കുട്ടികളാണ് ജെൻ ബീറ്റയിൽ ഉൾപ്പെടുക. ജനറേഷൻ ബീറ്റ എന്നറിയപ്പെടുന്ന ഈ പുത്തൻ തലമുറ ജെൻ സെഡ്, മില്ലേനിയൽസ് എന്നിവയ്ക്ക് ശേഷം വന്ന ജെൻ ആൽഫയുടെ പിൻഗാമിയാണ്. നയൻറ്റീസ് കിഡ്സ് കേബിൾ ടി വിയും സി ഡിയും ജെൻസി കിഡ്സ് ഇന്റർനെറ്റ് ടീമുമായിരുന്നെങ്കിൽ ഈ ജെൻ ബീറ്റ അതുക്കും മേലെയാണ്. വെർച്വൽ റിയാലിറ്റിയും ഇന്റർനെറ്റ് ഓഫ് തിങ്സും എ I സാങ്കേതിക വിദ്യയുമായിരിക്കും ബീറ്റ ജനറേഷന്റെ ലോകം. ജെൻ ആൽഫ കാലത്തും ഇപ്പറഞ്ഞ സാങ്കേതിക വിദ്യകളുണ്ടെങ്കിലും തൊഴിലിടം, വിദ്യാഭ്യാസം, ആരോഗ്യം, വിനോദം തുടങ്ങി സർവ്വ മേഖലകളിലും എ ഐ ഓട്ടോമേഷൻ സാങ്കേതിക വിദ്യകൾ പൂർണ്ണമായി ഉപയോഗിക്കുന്ന ആദ്യ തലമുറ ജെൻ ബീറ്റ ആയിരിക്കും. ചുരുക്കത്തിൽ ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലേക്ക് ലോകത്തെ പരുവപ്പെടുത്തുന്നത് ഇപ്പറഞ്ഞ ജെൻ ബീറ്റ ആയിരിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കാലാവസ്ഥാ വ്യതിയാനം, നഗരവൽക്കരണം, ആഗോള ജനസംഖ്യ തുടങ്ങിയ വെല്ലുവിളികളും ജെൻ ബീറ്റയെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളെ ഫലപ്രദമായി നേരിടാൻ ജെൻബീറ്റയ്ക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷ. സ്മാർട്ട് ടെക്നോളജിയുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ഉയർച്ച ഇതിനു മുൻപുള്ള ആൽഫ ജനറേഷൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും എ ഐ ഓട്ടോമേഷൻ എന്നിവ ദൈനംദിന ജീവിതത്തിലും വിദ്യാഭ്യാസത്തിലും ജോലി സ്ഥലങ്ങളിലും ആരോഗ്യ സംരക്ഷണത്തിനും വിനോദത്തിനും പൂർണ്ണമായി ഉൾപ്പെടുത്തുന്ന ഒരു കാലഘട്ടം ജനറേഷൻ ബീറ്റ തന്നെയായിരിക്കും. ജനറേഷൻ ബീറ്റ ആരോഗ്യ സംരക്ഷണത്തിലും സാങ്കേതിക വിദ്യയിലും പുരോഗതി കൈവരിക്കുന്നതോടെ ഈ കാലയളവിൽ ജനിക്കുന്ന പല കുട്ടികൾക്കും കൂടുതൽ ആയുസ് ഉണ്ടാകും. സാമൂഹിക നീതി, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ വലിയ മാറ്റങ്ങൾക്ക് ഇവർ നേതൃത്വം നൽകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ജനറേഷൻ ബീറ്റയുടെ ഉദയം മനുഷ്യരാശിയുടെ ഭാവിക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒന്നാണ്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോള ജനസംഖ്യാ വ്യതിയാനം, ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം എന്നീ പ്രശ്നങ്ങൾ കാര്യമായി തന്നെ ജനറേഷൻ ബീറ്റ ജീവിതത്തിൽ നേരിടേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പാരിസ്ഥിതിക ആശങ്കകൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ചുമതലയും ജനറേഷൻ ബീറ്റയുടേതാണ്. ഇനി ഈ പേരൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് കൂടി പറയാം. മനുഷ്യ ചരിത്രത്തിലെ പുതിയ യുഗങ്ങളെ സൂചിപ്പിക്കാൻ ഗ്രീക്ക് അക്ഷരമാലയിൽ നിന്നാണ് ഈ പേരുകൾ എടുക്കുന്നത്. ജെൻ ആൽഫ മുതലാണ് ഈ രീതി ആരംഭിക്കുന്നത്. ആൽഫ ജനറേഷന് മുൻപ് ജനറേഷൻ സി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തിനും ഒൻപതിനും ഇടയിൽ ജനിച്ചവരാണ് ഇന്ന് ഏറെ പറഞ്ഞു കേൾക്കുന്ന ജെൻ സികൾ. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഇടയിൽ ജനിച്ചവരെ ജനറേഷൻ വൈ എന്നാണ് അറിയപ്പെടുന്നത്.